നിങ്ങൾക്ക് ഇതാ ഒരു വാഷിംഗ് മെഷീൻ അങ്ങോട്ട് ഇതാ വീട്ടമ്മമാർക്ക് ഗിവ് അവേ അങ്ങോട്ട് തരികയാണ്. ആരും ഇതുവരെ വാഷിംഗ് മെഷീൻ ഒന്നും ഗിവ് അവേ കൊടുക്കുന്നത് കണ്ടില്ല. TV കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താ ഇവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു ഇതന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പം ഓൾറെഡി നമ്മളിപ്പം ടിവിന്റെ എടുത്തു. ഇത് നിങ്ങളെ ബ്രാൻഡ് തന്നെയാണോ വാഷിംഗ് മെഷീൻ തന്നെ?
നമ്മളെ ബ്രാൻഡ് തന്നെയാണ്. അതെ അതെ
ഓക്കെ, ഇതിന്റെ വാറണ്ടി ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്ത് 6 കിലോമീറ്റർ ഉള്ളിലാ അല്ലേ?
അതെ അതെ.
അപ്പം പ്രവാസികൾക്കൊക്കെ സുഖമാണ്, നമ്മൾ TV വാങ്ങി പോവാലോ.
ഓൾറെഡി പ്രവാസികൾ വന്ന് എടുക്കുന്നുണ്ട്.
ആണോ ചേട്ടാ? ഇത് 4K ആണോ TV?
അല്ലല്ല, ഇത് ഫുൾ HD ആണത്.
ഫുൾ HD അത് നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ ഇത്.
ആ, ഫുൾ HD ആണ്. അത് നല്ല ഇത് എ ഗ്രേഡ് IPS പാനലാണ് ഈ ടിവിക്ക് വരുന്നത്. 1 ഇയർ ഗ്യാരണ്ടി ഉള്ള നമ്മൾ 43 ഇഞ്ച് ഫുൾ HD ആണ്.
ഓക്കെ,
ഇതിന് അട്രാക്റ്റീവ് പ്രൈസ് ആണ് 12,900 ഉള്ള ടിവിയുടെ റേറ്റ്. ഒരു വർഷം ഗ്യാരണ്ടി.
12,900 രൂപയ്ക്കുള്ളൂ അല്ലേ? ഒരുപാട് ഗിവ് അവേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നിങ്ങൾ ഒരു വാഷിംഗ് മെഷീൻ അങ്ങോട്ട് തരാൻ പോവാ, വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന അടിപൊളി വീഡിയോ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ എറണാകുളത്ത്, എറണാകുളം എന്ന് പറഞ്ഞാൽ അങ്കമാലിക്ക് അടുത്ത് കേട്ടോ. എയർപോർട്ടിന് അടുത്ത് ഏകദേശം 6 കിലോമീറ്റർ ഉള്ളിലാണ് കാരക്കാട്ടുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉണ്ട്. എല്ലാ സാധനങ്ങൾക്കും ചീപ്പ് റേറ്റ് ആണ്. TV ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇൻവെർട്ടർ ഉണ്ട്, എല്ലാതും ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഗിവ് അവേ ആയിട്ട് വാഷിംഗ് മെഷീൻ കൊണ്ടുവരാൻ പോവാണ്. 8,400 രൂപയ്ക്കാണ് ഇവിടെ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 5 വർഷം വാറണ്ടിയോട് കൂടി. അപ്പൊ നമുക്ക് നേരെ ഉള്ളിൽ പോയി ഡീറ്റെയിൽസ് എടുക്കാം. വാ. അതെ ചേട്ടാ, ഇവിടെ വാഷിംഗ് മെഷീൻ ഒക്കെ ഭയങ്കര വില കുറവാന്ന് കേട്ടു, സത്യമാണോ? ഇതൊന്ന് കുത്തട്ടെ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ലോ ബഡ്ജറ്റുള്ള സാധനങ്ങൾ തപ്പി പിടിച്ച് വീഡിയോ എടുക്കുന്നതാണ്, കണ്ടില്ലേ? വീഡിയോ കണ്ടില്ലേ?
ആ,
അപ്പോൾ ഇവിടെ പുറത്ത് കണ്ട് 8,400 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സത്യമാണോ?
സത്യമാണ്. നമ്മുടെ 7 kg മോസ്റ്ററിൻ്റെ വാഷിംഗ് മെഷീൻ 5 year warranty, അതിന് മോട്ടറിന് 2 year full warranty.
ആ ആണോ?
നമ്മൾ ഈ റേറ്റിനാണ് കൊടുക്കണേ 400 രൂപയ്ക്ക്.
8,400 രൂപയ്ക്ക്. ഓക്കെ, ഇത് മോസ്റ്റർ എന്ന കമ്പനിയാണ് അല്ലേ?
മോസ്റ്റർ എന്ന കമ്പനി
ഇത് ഏതാ ബ്രാൻഡ്? ഓൺ ബ്രാൻഡ് ആണോ?
നമ്മൾ ഓൺ ബ്രാൻഡാണ്. നമ്മളൊരു 2.5 വർഷമായിട്ട് മാർക്കറ്റിലുള്ള ബ്രാൻഡാണ്. 10 kg ഉണ്ട്, അത് 10,500.
ഓക്കെ, അതുപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു ഈ സെമി ഓട്ടോമാറ്റിക് ആണെന്ന് തോന്നുന്നു, മെയിൻ്റെനൻസ് കുറവ് അല്ലേ?
ആ, കാരണം അത് ആളുകൾ കൂടുതൽ ഇപ്പോൾ സെമിയിലേക്കാണ് വരുന്നത്. കാരണം മറ്റേത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഭയങ്കര ബോർഡ് ഭയങ്കര കംപ്ലൈൻ്റ് ആയിരിക്കും.
ആ, കാരണം ഓട്ടോമാറ്റിക് എടുക്കുകയാണെങ്കിൽ ഏകദേശം 20-25 രൂപേൻ്റെ ഒക്കെ റേറ്റ് വരൂലേ?
ആ റേഞ്ച് വരും.
എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, സെമി ഉണ്ടായിരുന്നു, ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു.
ആ,
ഓട്ടോമാറ്റിക് 3 വർഷം കൊണ്ട് ബോർഡ് കംപ്ലൈന്റ് ആയി. സെമി ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, 12 വർഷമായി, നാഷണൽ ഡാറ്റ.
അത്ര എല്ലായിടത്തും തന്നെ അവസ്ഥ. കാരണം ഈ ഓട്ടോമാറ്റിക് ഉപയോഗിച്ച ആളുകളാണ് പിന്നീട് വീണ്ടും സെമിയിലേക്ക് തന്നെ വന്നത്.
പക്ഷെ ഒരു ഒറ്റ ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രയറിലേക്ക് ഇത് മാറ്റിയിടണം എന്നുള്ള ഒറ്റൊരു ഓപ്ഷൻ അല്ലേ?
ആ ഒരു വ്യത്യാസം
അതല്ലെങ്കിൽ അതല്ലേ.
അത് നല്ലത്.
ഓക്കെ, അപ്പൊ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
നമുക്ക് പിന്നെ മെയിനായിട്ട് നമ്മുടെ TV ആണ്, സ്മാർട്ട് TV, പിന്നെ googetv, എല്ലാ റേഞ്ചിലുള്ള ടിവികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ okay ഓക്കെ. googetv starting എത്ര റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
googetv starting നമുക്ക് 32 ഇഞ്ച് ഉണ്ട്.
എവിടെ?
അതൊരു ഈ TV ഇത് 11,900,
ഏതാ? googetv 32 ഇഞ്ചിന് 11,900-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
2 വർഷം ഗ്യാരണ്ടിയിൽ.
2 വർഷം വാറന്റിയോട് കൂടിയിട്ട്. ഓക്കെ, ഇതന്നെ മോൺസ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡ് അല്ലേ?
മോസ്റ്റർ എന്നുള്ള ബ്രാൻഡിൽ നമുക്ക് നല്ല വോയിസ് റിമോട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആ
നല്ല എ ഗ്രേഡ് IPS പാനലുകളാണ്. നമ്മുടെ എല്ലാ ടിവിയിലും വരുന്ന പാനലുകൾ ക്വാളിറ്റി പാനലുകളാണ്.
ഓക്കെ, കാണാൻ തന്നെ അറിയാം, ക്വാളിറ്റി കാണാം.
നല്ല പെർഫോമൻസ് ഉണ്ടാവും.
പിന്നെ ഇതാണിപ്പം 32-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
32-ൽ സ്റ്റാർട്ട് ചെയ്യണം.
പിന്നെ
32 അല്ല, സ്റ്റാർട്ട് ചെയ്യണത് 24-ലാണ്.
24-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
smart TV അല്ല, നോർമൽ TV 24-ല്.
normal TV എത്ര റേറ്റ് വരുന്നുണ്ട് അത്?
അത് 5600, 1 year guarantee.
5600 അല്ലേ? 1 year warranty അല്ലേ? പിന്നെ ഇതിൽ വലിയ TV ഏതാ?
വലിയ TV നമ്മളെല്ലാം 65 ഇഞ്ച് വരെയാണ് TV ഉണ്ടായിരുന്നത്.
ആ
അതിലിപ്പോൾ നമുക്ക് 65-ന് ചെറിയൊരു പാനൽ ഷോർട്ടേജ് വന്നിട്ട് നമ്മൾ ഒന്ന് ഡിലേ വെച്ചേക്കാണത്.
ആണോ?
ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ ആവും.
ഓക്കെ. അപ്പൊ ഈ കാണുന്നത് എത്ര ഇഞ്ചാണ് ഈ വലിയ?
അത് 55 ഇഞ്ച്,
അതൊന്ന് ഓൺ ചെയ്യോ? 55. ഇത് smart Google TV.
55 inch Google TV.
അത് ഗൂഗിൾ TV ഒക്കെ നല്ല വില ഉണ്ടോ ഏകദേശം?
ആ അതെ, ഗൂഗിൾ TV നമുക്കിപ്പോൾ ഒരു 3-4 മോഡൽ നമുക്ക് ഗൂഗിൾ ടിവിയിലാണ് നമ്മൾ ചെയ്യണത്.
ആണോ? ഗൂഗിൾ TV ഇത് 50 എത്ര? 39 ഇഞ്ച്.
55 ഇഞ്ച് TV 39,500. നിങ്ങൾക്ക് മാർക്കറ്റിൽ ഈ റേറ്റിന് TV കിട്ടും, പക്ഷേ ഇത്രയും വാറണ്ടിയിൽ കിട്ടില്ല.
2 വർഷം വാറണ്ടി കിട്ടില്ല.
2 വർഷം വാറണ്ടി കിട്ടില്ല.
ഓക്കെ.
നമ്മുടെ ടിവികളൊന്നും നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടി അല്ല പറയണേ.
ആ
ഇപ്പോൾ എന്താണോ കംപ്ലൈൻറ്റ്, ഇപ്പോൾ ടിവികൾക്ക് മെയിനായിട്ട് വരുന്നത് അതിൻ്റെ മദർ ബോർഡും ഡിസ്പ്ലേ ആണ് വരുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഡിസ്പ്ലേ ആണെങ്കിൽ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്ത് തരും, മദർ ബോർഡ് ആണെങ്കിൽ മദർ ബോർഡ് റീപ്ലേസ് ചെയ്ത് തരും. എന്താണോ വരുന്നത് സർവീസ് അല്ല, അത് റീപ്ലേസ് ചെയ്ത് തരും.
അത് ഫ്രീ ആയിട്ടല്ലേ?
ഈ ഫ്രീ ആയിട്ട് തന്നെ വിത്തിൻ വാറണ്ടിയിൽ.
വാറണ്ടി ഇല്ലേ? ഓക്കെ.
ഒരു ടിവിയും റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടില്ല, കാരണം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
നോർമൽ ഇപ്പം വർക്ക് ചെയ്ത് നിൽക്കുന്ന TV എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ ഡിസ്പ്ലേ പാനൽ അതൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ, വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അത് 2 വർഷം വാറണ്ടിയോടുകൂടി.
2 വർഷം ഇതിലെന്ത് സംഭവിച്ചാലും ഈ ലൈറ്റ്നിങ്ങും ഫിസിക്കൽ ഡാമേജ് ഒഴിച്ച് ബാക്കി എന്ത് വന്നു കഴിഞ്ഞാലും കസ്റ്റമർക്ക് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്ത് കൊടുക്കും.
ഈ നെടുമ്പാശ്ശേരിക്ക് അടുത്തല്ലേ, ഒരു 6 കിലോമീറ്റർ ഉള്ളിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ പ്രവാസികൾക്കൊക്കെ സുഖമാണ്, ഇവിടുന്ന് TV എടുത്ത് പോവാലോ.
ആ സുഖമാണ്, നിലവിൽ അങ്ങനെ എടുക്കാറുണ്ട്.
ആണോ?
ആ കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് ഗൾഫ് നാടുകളിൽ കണ്ടിട്ടേ അവർ നാട്ടിൽ വരുമ്പോൾ TV എടുത്തിട്ട് പോവും.
ആ
അപ്പൊ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോയാലും ഇവിടെ സർവീസ് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് അവർക്കുണ്ട്.
അതെ, അതാണ് ധൈര്യത്തിൽ എടുക്കുകയും ചെയ്യാലോ.
ആ ഒരു ധൈര്യത്തിൽ അവർ എടുത്തോണ്ട് പോകും.
അത് മാത്രമല്ല അവിടുന്ന് ഭയങ്കര പൈസ കൊടുത്ത് എടുക്കണ്ടല്ലോ, ഇവിടുന്ന് എത്രയോ റേറ്റ് കുറച്ച് നമ്മൾ TV കിട്ടുകയും ചെയ്യാലോ.
അതെ അതെ, സർവീസ് കിട്ടും എന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അവരോട് കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
ആ അതും കിട്ടും, എടുത്തു പോകുന്നത്. അപ്പൊ നമ്മൾ TV എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടോ ടിവിയുടെ കൂടെ? അപ്പൊ എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ.
ആ നമ്മളുണ്ട്. നമുക്ക് നമ്മുടെ 18,900 മുതലുള്ള TV, അതായത് ഈ ഫുൾ HD ടിവിയുടെ റേറ്റാണ് 18,900, 2 വർഷം ഗ്യാരണ്ടിയിൽ.
ആ ഓക്കെ,
അത് മുതലുള്ള എല്ലാ ടിവികൾക്കും നമ്മൾ ഇതുപോലുള്ളൊരു സ്പീക്കർ, ഒരു പാർട്ടി ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ഓണം മുതൽ ഓണത്തിന് കൊടുത്തിരുന്ന ഓഫറാണ്, അത് ഞങ്ങൾ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കൊള്ളാലോ. ഇതാണല്ലേ സാധനം. അതൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ.
നല്ല ബ്ലൂടൂത്ത് ആ വെയിറ്റ് ഉണ്ട്, മൈക്കും കാര്യങ്ങളൊക്കെ ഉള്ള ബ്ലൂടൂത്ത് സ്പീക്കറാണ് അത്.
ഓക്കെ, മൈക്ക് കണ്ടേ പറ്റൂലേ?
ആ മൈക്കുണ്ട്.
ഇതാണ് സാധനം അല്ലേ? അപ്പൊ ടിവിയുടെ കൂടെ കൊടുക്കുന്ന സ്പീക്കർ ആട്ടോ അത്. അത്യാവശ്യം വെയിറ്റ് ഉള്ള സ്പീക്കറാണ്. സർവീസിന്റെ കാര്യം സംസാരിച്ചല്ലോ, എല്ലാവർക്കും ആവശ്യമുള്ളത് സർവീസിംഗ് ആണ്.
ഓക്കെ,
നമ്മളിപ്പോ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ സർവീസ് കിട്ടാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാ ബ്രാൻഡും സർവീസ് ചെയ്യുന്നുണ്ടോ?
നമ്മളെല്ലാ ബ്രാൻഡ് ടിവിയും നിലവിൽ സർവീസ് ഉണ്ട്. ഇപ്പൊ 2 വർഷമായിട്ട് നമ്മൾ സർവീസ് ഉണ്ട്.
ആ ആണോ?
നമ്മുടെ TV കൂടാണ്ട് എല്ലാ TV service ഉണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനിൽ മേടിക്കുന്ന ടിവിയുടെ കാര്യം, ഇപ്പൊ ഇന്നത് ഓൺലൈനിൽ മേടിച്ചൊരു TV ആണത്.
ആണോ?
4 മാസമായിട്ടുള്ള TV മേടിച്ചിട്ട്.
ആ
4 മാസം കൊണ്ട് ടിവി കംപ്ലൈൻ്റ് ആയിട്ട് കസ്റ്റമറെ വിളിച്ചിട്ട് അവർ അവിടെ വിളിക്കും ഇവിടെ വിളിക്കും എന്ന് പറഞ്ഞിട്ട് ചുറ്റിച്ചുകൊണ്ടിരിക്കും.
അത് ശരി, അങ്ങനെ ഇവിടെ എത്തി.
അങ്ങനെ നമ്മുടെ സർവീസിന് കൊണ്ടുവന്നേക്കാണ്. പക്ഷെ നമ്മുടെ ടിവിക്ക് അങ്ങനെയല്ല.
അത് ശരി.
നമ്മുടെ ടിവി നിങ്ങൾ മേടിച്ച് എന്ത് കംപ്ലൈൻ്റ് ആയാലും നമ്മുടെ കിട്ടാവുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ഓൺ സൈറ്റും കിട്ടും. അതല്ല കൊറിയർ ചെയ്യേണ്ട ചില കേസുകളുണ്ട്. അത് കസ്റ്റമർ കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് സേഫ് ആയിട്ട് കസ്റ്റമർക്ക് റിട്ടേൺ കൊടുക്കണം.
ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയെങ്കിലും വിറ്റ് ഒഴിവാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്.
ആ, അതാണ് നമ്മുടെ അതാണ്
പക്ഷെ ഇവിടെ ഇത് അതല്ല, നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിയ സാധനം വരെ നിങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സർവീസ് കൊടുക്കുന്നത്.
അത് ഒരുപാട് നല്ലൊരു കാര്യം തന്നെ കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം. ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതാ ഒരു വാഷിംഗ് മെഷീൻ അങ്ങോട്ട് ഇതാ വീട്ടമ്മമാർക്ക് ഗിവ് അവേ അങ്ങോട്ട് തരികയാണ്. ആരും ഇതുവരെ വാഷിംഗ് മെഷീൻ ഒന്നും ഗിവ് അവേ കൊടുക്കുന്നത് കണ്ടില്ല, ടിവി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താ ഇവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു ഇതന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പം ഓൾറെഡി നമ്മളിപ്പം ടിവിന്റെ എടുത്തു. ഇത് നിങ്ങളെ ബ്രാൻഡ് തന്നെയാണോ വാഷിംഗ് മെഷീൻ തന്നെ?
നമ്മുടെ ബ്രാൻഡ് തന്നെയാണ്. അതെ അതെ.
ഓക്കെ, ഇതിന്റെ വാറണ്ടി, ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരുമോ?
ഇതിന് ഈ രണ്ട് മോഡലാണ് നമുക്ക് നിലവിലുള്ളത്. 7 kg, ഇത് 10 kg.
10 kg.
ഇതിൻ്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ 5 ഇയർ വാഷ് മോട്ടോർ വാറണ്ടിയും 2 ഇയർ ഫുൾ വാറണ്ടിയാണ്.
ആ ഓക്കെ,
2 വർഷത്തിനുള്ളിൽ എന്ത് വന്നു കഴിഞ്ഞാലും കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് സർവീസ് കിട്ടും.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ഇത് മോട്ടറിന് 5 വർഷവും അതുപോലെ ഡ്രയറിന്റെ ഇതിന് 2 വർഷവും.
2 വർഷം.
ഓക്കെ, രണ്ട് മോട്ടർ വരുന്നത് അല്ലേ?
ഡ്രയർ മാത്രമല്ല, ബാക്കി വോൾ 2 ഇയർ വാറണ്ടി വരും.
മോട്ടറിന് മെയിൻ മോട്ടറല്ലേ വരുന്ന?
ആ വാഷ് മോട്ടറിനാണ് 5 ഇയർ വാറണ്ടി കിട്ടുന്നത്.
5 ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
ബാക്കിയെല്ലാം 2 വർഷം കിട്ടും.
ഓക്കെ, ഇതിനാണ് 8,499 രൂപ ഒരു വാഷിംഗ് മെഷീൻ്റെ റേറ്റ് അല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഇത് 3 ഫിൽട്ടർ തന്നെ ടൈപ്പാണ്. 3 ഫിൽട്ടർ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ഇത് 3 ഫിൽറ്റർ ഉണ്ടാവും അല്ലേ?
സാധാരണ എല്ലാത്തിനും സിംഗിൾ ഫിൽട്ടർ ആയിരിക്കും. കുറച്ചും കൂടി ആ ഡട്ടിനെ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ, അടുത്തത്
ഇത് 10 kg,
10 kg. ഇത് എത്ര ഇതിന്റെ കപ്പാസിറ്റി 10 അല്ലേ?
10 കിലോ വരെ ഇതിനകത്തിടാം.
ഇതും ചേട്ടൻ പറഞ്ഞ അതുപോലെ തന്നെ ഫിൽറ്റർ.
ഇതിലും അതെ 3 ഫിൽറ്ററാണ്.
ആ
പിന്നെ ഇതിൻ്റെ കൺട്രോൾസ് എല്ലാം എങ്ങനെ നമുക്ക് ഇതാണ്.
ആ ഇങ്ങനെയല്ലേ? ആ വെള്ളം
ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് പറഞ്ഞാൽ വെള്ളം കയറിയത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ല.
കംപ്ലൈന്റ് ആവില്ല അല്ലേ? അതാണ് ഗുണം അല്ലേ? ഇതിന്റെ റേറ്റ് വരുന്നത്?
എന്നാൽ ഇത് 10,499.
ഓക്കെ, ഇത് കേരളത്തിൽ എവിടെയും ഡെലിവറി ആണോ?
എവിടെയാണ് ഡെലിവറി അല്ല, കൊറിയർ സർവീസ് ഉണ്ട്.
ഇവിടെയുള്ള എല്ലാ ടിവി ഒക്കെ നിങ്ങൾ കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കും?
നമ്മൾ ചിലപ്പോൾ ചില കേസ് നമ്മൾ COD കൊടുക്കും, ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കും.
അത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഓക്കെ ഓക്കെ,
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെ മലപ്പുറമായിരുന്നു.
ആ
അപ്പോൾ ഒരു 4-5 ഡെലിവറി ഉണ്ടായിരുന്നു അവിടെ, ടിവിയും വാഷിംഗ് മെഷീനായിട്ട്.
ഓക്കെ
അപ്പോൾ ചിലപ്പോൾ കസ്റ്റമർക്ക് 1-2 ദിവസം ഡിലേ വരും. കാരണം ആ റൂട്ട് കറക്റ്റ് ചെയ്തിട്ടായിരിക്കും പോണത്.
ഓക്കെ ഓക്കെ ആണല്ലേ?
എവിടെയായാലും കേരളത്തിൽ എവിടെയായാലും. നമുക്ക് ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നുണ്ട്. അവിടെ ആയാലും ഇപ്പോൾ കസ്റ്റമർക്ക് കൊല്ലം പത്തനംതിട്ട ഉള്ളവർക്ക് നമുക്ക് ഇനി അവിടെ നിന്ന് കളക്ട് ചെയ്യും.
ട്രിവാൻഡ്രം ഈ നെക്സ്റ്റ് മന്ത് തന്നെ വരുമോ? ഇന്നിപ്പോ ജൂൺ ഓപ്പണിംഗ് ആവും അല്ലേ?
ആ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഓപ്പണിംഗ് ആവും, ഷോപ്പ് ഓപ്പണിംഗ് ആവും.
രണ്ടാഴ്ച കഴിയും അല്ലേ? ഓക്കെ, അപ്പൊ സർവീസിങ് കുറച്ചും കൂടി സൗകര്യമായി അല്ലേ?
ആ അല്ല സോ നിലവിലവിടെ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്.
ഓക്കെ ആണല്ലേ?
ഒന്നുകൂടെ ഒന്ന് ട്രാക്ക് ക്ലിയർ ആവും.
ഓക്കെ, നമ്മൾ ആ ഇൻട്രോയിൽ പറഞ്ഞ വാഷിംഗ് മെഷീൻ ഇതാണ്. ഇത് നമ്മൾ കൊടുക്കല്ലേ നമുക്ക് അങ്ങോട്ട്?
അതെ, കൊടുക്കാം.
ഓക്കെ, എന്തൊക്കെയാ ചെയ്യേണ്ടത് കൊടുക്കണമെങ്കിൽ?
ഇത് നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇടാം, മാക്സിമം ഷെയർ ചെയ്യാം, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക.
ആ അതെ, കമന്റ് പിക്ക് ചെയ്യും, നല്ലൊരു കമന്റ് നമ്മൾ പിക്ക് ചെയ്യും. ഈ വാഷിംഗ് മെഷീൻ അങ്ങോട്ട് തരും നിങ്ങൾക്ക് അല്ലേ?
സമ്മാനമായിട്ട്. അതെ അതെ.
പിന്നെ വേറെ എന്തൊക്കെയാ നമുക്ക് ഇവിടെ ഉള്ളത്?
വേറെ നമുക്ക് ഇൻവെർട്ടർ ഉണ്ട്.
ആ
മെയിനായിട്ട് ടിവി ആണ്. ടിവി, വാഷിംഗ് മെഷീൻ, ഇൻവെർട്ടറാണ് നമുക്കിപ്പോൾ പ്രൊഡക്ട്സ് ആയിട്ടുള്ളത്.
ആ
നെക്സ്റ്റ് വന്ന് ഓണത്തിന് മുമ്പായിട്ട് നമ്മുടെ സൗണ്ട് ബാറുകൾ ഇറങ്ങുന്നുണ്ട്.
ആ ഓക്കെ
100 വാട്ട്സ്, 150 വാട്ട്സിൻ്റെ ഒക്കെ സൗണ്ട് ബാർ നമ്മുടെ ബ്രാൻഡിൽ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ മാത്രമാണോ സ്ഥാപനം ഉള്ളത്, വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ലല്ല, നമുക്കിപ്പോൾ ട്രിവാൻഡ്രം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആണോ?
നമുക്കൊരു ജൂലൈയിൽ സെക്കൻഡ് വീക്കിൽ നമുക്ക് അവിടെ ഓപ്പണിംഗ് ആവും.
ഓപ്പണിംഗ് ഉണ്ട് അല്ലേ?
ട്രിവാൻഡ്രം ഓപ്പണിംഗ് ആവുന്നുണ്ട്.
അപ്പൊ ആ ഭാഗത്തുള്ളവർക്ക് കുറച്ചും കൂടി സൗകര്യമായി.
അവർക്ക് ഇപ്പോൾ ട്രിവാൻഡ്രം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ല ഇപ്പോൾ ചെയ്ത്, 2 വർഷമായിട്ട് നമ്മൾ കൊറിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രമൊക്കെ.
ഓക്കെ
ഇപ്പോൾ നമുക്ക് ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അവിടെ എല്ലാ ട്രിവാൻഡ്രം കൊല്ലമൊക്കെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് അല്ലേ?
ഓക്കെ,
അപ്പൊ ദാ ഈ 8499 രൂപയുള്ളൂ ഈ 7 kgന്റെ വാഷിംഗ് മെഷീന്. ഇത് 5 വർഷം മോട്ടറിനും അതുപോലെ 2 വർഷം ഈ ഡ്രയറിന്റെ മോട്ടറിനും വാറണ്ടി ഉണ്ട് അല്ലേ?
പറഞ്ഞു. അതെ അതെ
അപ്പൊ ഈ ഒരു വാഷിംഗ് മെഷീനാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ട് തരാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമന്റും അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. നമ്മൾ ഇതുവരെ കൊടുത്ത ഗിവ് അവേസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇതാണ് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.